തിമോത്തിയോസിന്റെ ലേഖനം, ഒന്നാമത്തെ ലേഖനം, ഒന്നാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെയുള്ള വചനം നമുക്ക് വായിക്കാം. പതിനാലാമത്തെ വചനം നമുക്ക് വായിക്കാം.
കർത്താവിന്റെ കൃപ യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തോടും സ്നേഹത്തോടുമൊപ്പം എന്നിലേക്ക് കവിഞ്ഞൊഴുകി.
കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപ യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തോടും സ്നേഹത്തോടുമൊപ്പം എന്നിലേക്ക് കവിഞ്ഞൊഴുകി. ഇനി ബാക്കി വായിക്കാം.
യേശുക്രിസ്തു ലോകത്തിലേക്ക് വന്നത് പാപികളെ രക്ഷിക്കാനാണ് എന്ന പ്രസ്താവം വിശ്വസനീയവും തികച്ചും സ്വീകാര്യവുമാണ്. പാപികളിലൊന്നാമനാണു ഞാൻ, എങ്കിലും എനിക്ക് കാരുണ്യം ലഭിച്ചു.
പ്രിയമുള്ളവരെ, പൗലോസ് അപ്പോസ്തലൻ അനേകം ലേഖനങ്ങൾ എഴുതി സഭകൾക്ക് അയച്ചിട്ടുണ്ട്. പത്രോസ് അപ്പോസ്തലൻ എഴുത്തും വായനയും ഒക്കെ അറിയാൻ മേലാത്തവരായിരുന്നു അപ്പോസ്തലന്മാരിൽ പലരും. അതുകൊണ്ട് അവരൊന്നും കാര്യമായിട്ടൊന്നും എഴുതിയിട്ടില്ല. അപ്പോസ്തലനാണ് പൗലോസ് അപ്പോസ്തലനാണ് ശക്തമായ ലേഖനങ്ങൾ എഴുതി സഭയ്ക്ക് അയച്ചിട്ടുള്ളത്. എന്നാൽ പൗലോസ് അപ്പോസ്തലൻ എഴുതിയ ലേഖനങ്ങളിൽ ചിലതിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ചില വാക്കുകൾ നമ്മെ ഭയപ്പെടുത്തി പോലും കളയുന്നതാണ്. പൗലോസ് അപ്പോസ്തലൻ നെഞ്ചിൽ കൈവച്ച് ഇപ്രകാരം പറയുകയാണ്, ഞാൻ ക്രിസ്തുവിനെ അനുകരിക്കുന്നത് പോലെ നിങ്ങൾ എന്നെ അനുകരിക്കുക. അത്രമാത്രം ഒരു ഉറപ്പ്, താൻ യേശുവിനോട് കൂടെയാണെന്ന ഒരു ഉറപ്പ് പൗലോസ് അപ്പോസ്തലൻ എന്ന വ്യക്തിക്ക് ഉണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ പഴയ ജീവിതകാലം പരിശോധിച്ച് നോക്കുമ്പോൾ നമ്മൾ കാണുന്നത് ക്രിസ്ത്യാനികളെ എങ്ങനെയെങ്കിലും പീഡിപ്പിച്ച് കൊല്ലുക എന്ന ലക്ഷ്യത്തോടുകൂടി മാത്രം ജീവിച്ചിരുന്ന ഒരാളാണ്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണ്? ആ വ്യക്തിയുടെ ഉള്ളിൽ കയറിക്കൂടിയിരിക്കുന്ന ആശയം അതൊരു സത്യമാണെന്ന് ആ വ്യക്തി ചിന്തിച്ചിരുന്നു. അയാളുടെ മതം, അയാളുടെ മതചിന്ത, മതത്തെക്കുറിച്ചുള്ള അയാളുടെ കാഴ്ചപ്പാട്, ഇതെല്ലാം ശരിയാണെന്നാണ് ശൗൽ എന്ന് പറയുന്ന മനുഷ്യൻ വിശ്വസിച്ചിരുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളിൽ പല ആളുകളുടെയും ഒരു കാഴ്ചപ്പാടും ചിന്താഗതിയും എന്റെ മനസ്സിൽ തോന്നുന്നതെല്ലാം ശരിയാണെന്നുള്ളതാണ്.
അങ്ങനെയാണ് പല മനുഷ്യരും. അതുകൊണ്ട് പുതിയതൊന്നും സ്വീകരിക്കാൻ പലപ്പോഴും തയ്യാറാകാത്തതുകൊണ്ട് ദൈവത്തിന് മനുഷ്യനോട് സംസാരിക്കാൻ സാധിക്കുന്നില്ല. അതാണ് ഈ കാലഘട്ടത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം. ദൈവത്തിന് മനുഷ്യനോട് സംസാരിക്കാൻ പറ്റുന്നില്ല. ആഗ്രഹമുണ്ട്. ദൈവം മനുഷ്യനോട് സംസാരിക്കുന്നത് പരിശുദ്ധാത്മാവിലൂടെയാണ്. പരിശുദ്ധാത്മാവ് വചനത്തിലൂടെയും പരിശുദ്ധാത്മ വരദാനങ്ങളിലൂടെയുമാണ് സംസാരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ദൈവവചനം കേൾക്കണം, പരിശുദ്ധാത്മാവിന്റെ വരദാനങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കുക. ഈ രണ്ട് കാര്യങ്ങളിലൂടെ മാത്രമേ ദൈവം നമ്മോട് പറയാനിരിക്കുന്ന കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കൂ. അപ്പൊ ഏതായാലും ഇതുപോലെ പുതിയൊരു കാഴ്ചപ്പാടിലേക്ക് വന്ന പൗലോസ് അപ്പോസ്തലൻ വ്യക്തവും കൃത്യവുമായി താൻ ക്രിസ്തുവിനെ അറിയുന്നു എന്ന് വിശ്വസിക്കുന്ന വ്യക്തി, പ്രിയമുള്ളവരെ, തന്റെ അരുമ ശിഷ്യന് വെളിപ്പെടുത്തിയ ഒരു പ്രത്യേക രഹസ്യമാണ് നമ്മളിന്ന് വായിച്ചു കേട്ടത്. പലപ്പോഴും നമ്മൾ വ്യക്തി ജീവിതത്തില് ആണെങ്കിലും സാമൂഹ്യ ജീവിതത്തിലാണെങ്കിലും നമ്മൾ നമ്മളോട് നമ്മുടെ വളരെ ക്ലോസ് ആയിട്ടുള്ള ആളുകളോട് മാത്രം പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അതുപോലെ പറഞ്ഞൊരു കാര്യമാണ് ഇവിടെ നമ്മൾ കാണുന്നത്. യേശു ക്രിസ്തു പാപികളെ രക്ഷിക്കാനാണ് വന്നിരിക്കുന്നത് എന്ന പ്രസ്താവം തികച്ചും ശരിയാണ്. നമുക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, യേശു ക്രിസ്തു എന്തിനാ ഭൂമിയിലേക്ക് വന്നത്? എന്തിനാ വന്നത്? പാപികളെ രക്ഷിക്കാൻ എന്ന് നമ്മൾ പറയുമ്പോ നമ്മൾ ഓർക്കണം, നമുക്ക് തന്നെ ഒരു ബോധ്യം തീരെ കുറവാണ്. കാരണം എന്താണ്? അഞ്ചോ ആറോ പാപി നമ്മുടെ കൂട്ടത്തിൽ ഇരിക്കുകയാണ്. കുടിക്കുന്ന ഭർത്താവ് എത്ര കാലമായിട്ട് ഈ പരുവത്തിന് കിടക്കുന്നു. രക്ഷിക്കാനാണെന്ന് ഈ പുള്ളി ഒന്ന് രക്ഷിച്ചുകൊണ്ട് പോകൂടെ? എന്റെ തലതെളി തലതെറിച്ച കൊച്ച്, ഇവനെ ഇവൻ എന്ത് വൃത്തികേടും കാണിക്കും. പക്ഷേ കാര്യം നടന്നിട്ടുണ്ടോ? കാര്യം നടന്നിട്ടില്ല. നമ്മുടെ അയലോക്കത്ത് മാരക പാപങ്ങൾ കഴിയുന്ന മനുഷ്യര്, ഇങ്ങനെയുള്ള നൂറായിരക്കണക്കിന് പാപികളുടെ മധ്യത്തിൽ നിന്നുകൊണ്ട് നമ്മള് ഇത് വിശ്വസിക്കുന്നുണ്ടോ? പാപിയെ രക്ഷിക്കാനാണെന്ന് പറഞ്ഞാൽ രക്ഷിക്കണ്ടേ? പാപിയെ രക്ഷിക്കും, പാപിയെ രക്ഷിക്കുമെന്ന് എല്ലാരും പറയുന്നുണ്ട്, ഇത് അച്ഛന്മാരും പറയുന്നുണ്ട്. എല്ലാ പാപിയെ രക്ഷിക്കാനാണ് യേശു വന്നത്. എന്നാ അച്ഛനോട് തിരിഞ്ഞു നിന്നാലും അച്ഛാ പാപിയെ രക്ഷിക്കാനാന്ന് പറഞ്ഞിട്ട് എന്നാ പിന്നെ എന്നെ രക്ഷിക്കാൻ മേലെ. ഞാൻ ഈ പ്രസംഗമൊക്കെ പറയുന്നതുകൊണ്ട് ചിലപ്പം പാതിരാത്രി, കഴിഞ്ഞ ദിവസം പാതിരാത്രിക്ക് ഒരു കള്ളുകുടിയൻ കയറി വന്നിരിക്കുക, എന്നെ രക്ഷിക്കണം, ഇല്ലാതെ ഞാനിവിടുന്ന് പോവുകയില്ല. പ്രിയമുള്ളവരെ, നമുക്കൊന്നും ആരെയും രക്ഷിക്കാൻ പറ്റുകയില്ല. ഈ കാര്യം ഈ പുള്ളിയോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഒരു മനുഷ്യനും വേറെ ആരെയും രക്ഷിക്കാൻ സാധിക്കുകയില്ല.
ഒരാൾക്ക് മാത്രമേ സാധിക്കൂ. പക്ഷേ സാധിക്കുമെന്ന ബോധ്യം ആർക്കും ഇല്ല. പൗലോസ് അപ്പോസ്തലൻ ഈ ഒരു ബോധ്യം കൃത്യമായിട്ട് കിട്ടിയത് എങ്ങനെയാണെന്നറിയോ? അവൻ പറയുകയാണ്, ഞാൻ പാപികളിൽ ഒന്നാമനായിരുന്നു, എനിക്ക് എന്റെ കാര്യം ഓക്കെയായി. ഇതാണ് യേശുക്രിസ്തുവിൽ ഒരു വ്യക്തിക്ക് വേണ്ടത്. ഇന്ന് ആഴ്ചയിലാഴ്ച ധ്യാനം കൂടുന്നുണ്ട്, ധ്യാനകേന്ദ്രം മാറി മാറി കൂടുന്നുണ്ട്, എല്ലാം കൂടുന്നുണ്ട്. പക്ഷെ ആ വ്യക്തിയുടെ ജീവിതത്തിൽ യേശുക്രിസ്തു വന്നു എന്നതിന്റെ അടയാളങ്ങൾ ഇല്ല. യേശു കൂടെയുണ്ടെന്നുള്ളതിന് കുറെ അടയാളങ്ങളുണ്ട് പ്രിയമുള്ളവർ. ആ അടയാളങ്ങളൊന്നും ആ വ്യക്തിക്കില്ല. പക്ഷെ എന്ത് ചെയ്യാണ് അവർ പറയുക, യേശു എന്തോന്ന് യേശു? പ്രിയമുള്ളവർ, ഒരു വ്യക്തിയിൽ യേശുവിന്റെ രക്ഷ അനുഭവിച്ചവനാണെങ്കിൽ ആ വ്യക്തിയിൽ ക്രിസ്തു എന്നതിന് അടയാളം ഉണ്ടാവണം. അപ്പൊ ക്രിസ്തു പാപവിമോചനത്തിന്റെ വലിയ ശുശ്രൂഷയാണ് ഈ ലോകത്തിന് നൽകുക. പാപവിമോചനം, ഭൂമിയിലെ പാപം മുഴുവൻ ഉന്മൂലനം ചെയ്ത് കളയുക, ഇതാണ് യേശു ക്രിസ്തുവിന്റെ ഭൂമിയിലേക്ക് വന്ന ദൗത്യം. അങ്ങനെയാണെങ്കിൽ സഭയുടെ ദൗത്യം എന്താ? സഭയുടെ ശുശ്രൂഷ പാപവിമോചനം കൊടുക്കുക എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഒരു ക്രിസ്ത്യാനിയുടെ ഈ ഭൂമിയിലെ ദൗത്യം എന്താണ്? പാപവിമോചന ശുശ്രൂഷയുടെ പങ്കാളിയായിരിക്കും. ഭൂമിയിലെ പാപം തുടച്ചു നീക്കുക എന്നുള്ളതാണ് എന്റെയും നിങ്ങളുടെയൊക്കെ സത്യത്തിൽ ദൗത്യം. അപ്പോ പക്ഷേ സത്യത്തിൽ ഈ ഭൂമിയിൽ എന്ത് ചെയ്യാണ്? പാപം പെരുകിക്കൊണ്ടിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, ക്രിസ്ത്യാനികളുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരിക. അപ്പൊ ഇവിടെ നമ്മൾ ചിന്തിക്കണം, എങ്ങനെയാണ് ഈ പാപവിമോചനം ഭൂമിയിൽ സാധ്യമാകുന്നത്? ഈ ഭൂമിയിൽ പാപവിമോചനം എങ്ങനെയാണ് സാധ്യമാകുന്നത്? അതിനൊന്നാമത്തെ കാര്യം, ഒന്നാമതായിട്ട് ഈ ഭൂമി പാപം വിമോചിപ്പിക്കാനായിട്ട് ആഗ്രഹിച്ച ദൈവം അല്ലെങ്കിൽ വചനം അല്ലെങ്കിൽ യേശുക്രിസ്തു എന്താ ചെയ്തത് പാപവിമോചനത്തിന്? ഒന്നാമത്തെ കാര്യം എന്തായിരുന്നു? ഏ പ്രിയമുള്ളവരെ, യേശു പാപവിമോചന ശുശ്രൂഷയിലെ ഒന്നാമത്തെ കാര്യം ചെയ്തത് പാപികളെ തേടി വന്നു എന്നുള്ളതാണ്. എന്താണ്? പാപികളെ തേടി ഇറങ്ങി എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തില് ഒരു പാപവിമോചന ശുശ്രൂഷ നമുക്കറിയാം, യേശുക്രിസ്തു ഭൂമിയിലേക്ക് മനുഷ്യനായി വന്ന് പരസ്യ ശുശ്രൂഷ ആരംഭിച്ചു കഴിഞ്ഞപ്പോൾ ആദ്യം ചെയ്ത കാര്യങ്ങൾ എന്താണ്? അവൻ കാനാവിലെ കല്യാണ വിരുന്നിലേക്കാണ് ആദ്യത്തെ വരവ്. കല്യാണം കൂടാൻ വേണ്ടി പോയതാ. വേണ്ടെന്ന് കർത്താവ് പറഞ്ഞിട്ടില്ല. പക്ഷേ കർത്താവ് ഒരു കല്യാണ വീട്ടിലേക്ക് ചെന്നു. കല്യാണ വീട്ടിൽ ചെന്നപ്പോൾ പ്രിയമുള്ളവരെ, ആ വീട്ടില് പ്രതിസന്ധികൾ എന്താണ്? വീഞ്ഞില്ല. കർത്താവ് അവിടെ അവരുടെ പ്രതിസന്ധിയുടെ ഒരു വിമോചകനായി അവതരിച്ച് മാറി. അവനങ്ങനെ മാറാൻ പറ്റിയത് എന്തുകൊണ്ടാണെന്നറിയോ? രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, ഒഴിഞ്ഞ പാത്രങ്ങളുണ്ടായിരുന്നു. രണ്ട്, അവൻ പറയുന്ന ഇതാ ലോകത്തിന് ഭോഷത്വമായി തോന്നുന്ന കാര്യങ്ങൾ കേൾക്കാൻ സന്നദ്ധരായ കുറെ ആളുകളുണ്ടായിരുന്നു. ഓർക്കണം, വലിയ കൽഭരണികൾ ഇന്നും വിശുദ്ധ നാട്ടിൽ പോകുമ്പോൾ ആ കൽഭരണികൾ അവിടെ ഇരിപ്പുണ്ട്. അത്തരം കൽഭരണികൾ നിരത്തി വെച്ചിട്ട് അതിനകത്ത് വെള്ളം നിറയ്ക്കാൻ പറഞ്ഞത് കുഴപ്പമില്ല. പക്ഷേ നിറച്ച വെള്ളം കൊണ്ടുവന്ന് വിളമ്പുക എന്ന് പറഞ്ഞത് ഭോഷത്വം തന്നെയാണ്. ഭൂമിയിൽ വീഞ്ഞാണ് കൊടുക്കേണ്ടത്. വീഞ്ഞ് കൊടുക്കാനില്ലെങ്കിൽ ഇനി വീഞ്ഞിനകത്തോട്ട് ശകലം വെള്ളം ഒഴിച്ച് ഡ്യൂപ്ലിക്കേറ്റ് വീഞ്ഞ് വേണമെങ്കിൽ കൊടുക്കാം. അതുമല്ല ചെയ്തത്. തനി വെള്ളം വെള്ളം വീഞ്ഞൊന്നും ആക്കിയിട്ടില്ല പ്രിയമുള്ളവര്. അവിടെയെങ്ങും ബൈബിളിൽ അങ്ങനെ പറഞ്ഞിട്ടുമില്ല. വെള്ളം വീഞ്ഞാക്കിയെന്ന് പറയുന്നുണ്ടോ? ബാക്കി എല്ലാ സ്ഥലത്തും ദൈവം എന്ത് ചെയ്തു? ആജ്ഞാവചനം ഉച്ചരിച്ചു. രോഗം മാറട്ടെ, ബന്ധനം അഴിയട്ടെ, ചെവി കേൾക്കട്ടെ എല്ലാം പറഞ്ഞു. പക്ഷെ ഈ സ്ഥലത്ത് മാത്രം ഒന്നും പറഞ്ഞു. വെള്ളം കോരാൻ പറഞ്ഞു, കോരി. കലവറയിൽ നിറക്കാൻ പറഞ്ഞു, നിറച്ചു. കോരി കൊടുക്കാൻ പറഞ്ഞു, കൊടുത്തു. എന്ത് നടന്നു? കൊണ്ടുപോയി കൊടുത്തപ്പോൾ ടേസ്റ്റ് ചെയ്തവന് എന്തായി തോന്നി? എന്തായി തോന്നി? അത് വീഞ്ഞായി തോന്നി. അങ്ങനെയാണെങ്കിൽ പ്രിയമുള്ളവരെ, ആ കുടുംബത്തിലെ പ്രശ്നപരിഹാരത്തിന് കാരണമായി തീർന്ന വ്യക്തികളാരൊക്കെയാണ്? ദൈവത്തിന്റെ ശക്തി അന്നും ഇന്നും ഒക്കെ ഉള്ളതാണ്. യേശുവിന്റെ കാലത്തിന് മുമ്പും ദൈവത്തിന്റെ ശക്തി ഭൂമിയിൽ പ്രകടമാണ്. ഭൂമി ഉണ്ടാക്കിയ കാലം മുതൽ ഈ ശക്തിയെല്ലാം അവിടെയുണ്ട്. പക്ഷേ ഈ ശക്തി പ്രകടമായത് എപ്പോഴാണ്? യേശുവിന്റെ അല്ലെ വചനം കേട്ട് ആ വചനത്തിനനുസരിച്ച് അത് ഭോഷത്വമാണെന്ന് തോന്നിയാൽ പോലും ചെയ്യാൻ മടിക്കാത്ത കലവറക്കാരുള്ളത് കൊണ്ടാണ് ആ വീട്ടിൽ ഒരത്ഭുതം നടന്നത്, അവിടുത്തെ പ്രശ്നം തീർന്നത്. ഇന്ന് നമ്മുടെ ആരുടെയും പ്രശ്നം തീരാത്തതിന്റെ കാരണവും ഇത് തന്നെയാണ്. എന്താണ്? നമ്മൾ പറയുകയാണ്, ഇതുപോലെ ഒരു വ്യക്തി ഇപ്പൊ ക്യാൻസർ രോഗമാണ്, നിങ്ങൾ പേടിക്കാനൊന്നുമില്ല, ധൈര്യമായിട്ട് പൊക്കോളാൻ പറഞ്ഞാൽ, പ്രിയമുള്ളവരെ, ഈ ധ്യാന കേന്ദ്രത്തിലെ ശുശ്രൂഷക്കാരാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവർ യേശു പറയുന്നത് എന്ത് ചെയ്യല? വിശ്വസിക്കുക. എന്നാൽ ചില പാവപ്പെട്ട മനുഷ്യർ വരും പ്രിയമുള്ളവരെ, അവരിങ്ങോട്ട് ഫോൺ വിളിക്കും, അന്നേരം പറയും അച്ഛനെ ഇവിടെ ഇല്ല, തിരുമേനി ഇവിടെ ഇല്ല, ചൊവ്വാഴ്ചയേ ഉള്ളൂ, അങ്ങനെയെല്ലാം പറഞ്ഞ് എല്ലാം കഴിഞ്ഞ് അവരെങ്ങനെയെങ്കിലും ഇവിടെ കാത്തുകെട്ടി നിന്ന് അപ്പൊ നമുക്ക് ധൃതിയായിരിക്കും, തലയ്ക്ക് വെച്ച് പറയാം ഞാൻ എല്ലാം മാറിക്കൊള്ളും, അപ്പോ അവരെ പറഞ്ഞു വിട്ടു. പ്രിയമുള്ളവരെ, ഒരു മാസം കഴിയുമ്പോൾ അവർ തിരിച്ചു വരും. മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ ചെന്നു, അല്ലെങ്കിൽ വെല്ലൂർ മെഡിക്കൽ കോളേജ് ചെന്നു, രോഗം നോക്കി, രോഗം കാണുന്നില്ല. ഇതെങ്ങനെയാ സംഭവിക്കുന്നത്? ഇതെങ്ങനെയാ സംഭവിക്കുന്നത്? പ്രിയമുള്ളവരെ, യേശുക്രിസ്തുവിന് വേണ്ടി ഭോഷനായി തീരാൻ, വചനത്തിന് വേണ്ടി ഇതാ ഭോഷനായി തീരാൻ തക്കവണ്ണം വിശ്വാസം ചൈതന്യം ഉള്ളിലുള്ള മനുഷ്യർക്ക് ദൈവത്തിന്റെ അത്ഭുതം നടക്കും. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് ഒഴിഞ്ഞ പാത്രങ്ങൾക്ക് സാധ്യതയുണ്ടാവണം എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോ ഇങ്ങനെ ഒരു പാത്രമാണ്. നമ്മുടെ ഈ പാത്രത്തിനകത്ത് അമ്മയുടെ ഉദരത്തിൽ കിടന്നപ്പം മുതൽ, അതല്ല അതിനു മുമ്പില്, അമ്മയുടെ ഉദരമല്ല, അതിനു മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ് മാതാപിതാക്കന്മാർ, അതുകൊണ്ടാണല്ലോ ബുദ്ധിയും ശക്തിയൊക്കെ അപ്പനും അമ്മയും ബുദ്ധിയൊക്കെ ഉള്ളതാണെങ്കിൽ മക്കൾക്കും ബുദ്ധി കിട്ടും. ബുദ്ധി കുറഞ്ഞാണെങ്കിൽ അങ്ങനെയൊക്കെ വരാറുണ്ടല്ലോ, ശാസ്ത്രീയമായിട്ട് അങ്ങനെയൊക്കെ പറയുന്നു. അപ്പൊ എന്തായാലും പ്രിയമുള്ളവരെ, മാതാപിതാക്കന്മാരോട് തൊട്ട് കിട്ടിയിരിക്കുന്ന അനുഭവങ്ങൾ, അതുപോലെ കിട്ടിയിരിക്കുന്ന ബോധ്യങ്ങൾ, കൃപ, ഇതെല്ലാം നമ്മുടെ ഉള്ളിലുണ്ട്. അതെല്ലാം നിറഞ്ഞ് കവിഞ്ഞാണ് നമ്മളിങ്ങനെ നിൽക്കുന്നത്. അതുപോലെ ലോകം സമ്മാനിച്ച അറിവുകൾ, ബോധ്യങ്ങൾ, ബുദ്ധി, ശക്തി, കുരുട്ടുബുദ്ധി എല്ലാം നമ്മുടെ ഉള്ളിലുണ്ട്. ഇതെല്ലാം ആയിട്ട് നമ്മൾ ഫുള്ളായിട്ട് ധ്യാനകേന്ദ്രത്തിൽ ഇരിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? വെള്ളം വീഞ്ഞാകാൻ. ആവോ? ആവോ? ഇല്ല. കാരണം എന്താണ്? ഈ പാത്രത്തിൽ ഒരിക്കലും വെള്ളം നിറയ്ക്കാൻ ആവില്ല. അതുകൊണ്ടാണ് യേശു പറഞ്ഞ, ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളതാണ്. സ്വർഗരാജ്യം അവർക്കുള്ളതാണ്. അപ്പൊ പ്രിയമുള്ളവരെ, യേശു രക്ഷ കൊടുക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച ആദ്യത്തെ ഭവനമെന്ന് പറയുന്നത് കാനാവിലെ കല്യാണ വീട്. ആ വീട്ടിലെ ആദ്യത്തെ അത്ഭുതത്തിന് രണ്ട് കാര്യങ്ങളുണ്ടായി. ഒന്നാമത്തെ കാര്യം, ഇതാ ഒരു ഭോഷനെ പോലെ ആ വചനം പാലിക്കാൻ തയ്യാറായ ഒരു വ്യക്തി. ഭോഷനെ പോലെ, വളരെ ഭോഷനെ പോലെ അത് അങ്ങ് അനുസരിക്കാൻ തയ്യാറായി. ആ വെള്ളം കോരി വീഞ്ഞാണെന്ന് പറഞ്ഞ് കൊണ്ടുപോകുന്ന സമയത്ത് പ്രിയമുള്ളവരെ, ആ വെള്ളം എന്തായി തീർന്ന്? വീഞ്ഞായി മാറി. അങ്ങനെ അത്ഭുതം നടന്നു.